ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സുഹൃത്തുക്കളെ, നാരായണീയത്തിലെ പതിനേഴാം ദശകം ധ്രുവചരിതത്തെക്കുറിച്ചാണ്. അതിലെ ഒന്നാം ശ്ലോകം ഇവിടെ ആരംഭിക്കുകയാണ്. ഉത്താനപാദനൃപതേർ മനുനന്ദനസ്യ ജായാ ബഭൂവ സുരുചിർനിതരാം അഭീഷ്ടാ അന്യാസുനീതിരിതി ഭർതൃരനാദൃദാസ ത്വാമേവ നിത്യമഗതി ശരണം ഗതാഭൂത്. മനുനന്ദനസ്യ ഉത്താനപാദനൃപതേഃ ജായ സുരുചി നിതരാം അഭീഷ്ടാ ബഭൂവ. സുനീതി ഇതി അന്യാ ഭർത്തുഃ അനാദൃത അഗതിഃ സ നിത്യം ത്വാമേവ ശരണം ഗത അഭൂത്. ദക്ഷയാഗ കഥ സംഗ്രഹിച്ചു കഴിഞ്ഞ് മഹാഭാഗവതനായ ധ്രുവന്റെ മംഗളചരിതം പറയാൻ തുടങ്ങുകയാണ്. സ്വായംഭുവ മനുവിൻ്റെ പുത്രനാണ് ഉത്താനപാദ മഹാരാജാവ്. ആ രാജാവിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു, സുനീതിയും സുരുചിയും. ഇവരിൽ സുനീതി ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കാത്തവളാണ്. എന്നാൽ സുരുചി രാജാവിൻ്റെ ഇഷ്ടങ്ങൾ മാത്രം ചെയ്യുന്ന ഭാര്യയാണ്. അതിനാൽ മഹാരാജാവിന് സുരുചിയോടാണ് വളരെ പ്രിയം. അതങ്ങനെയാണല്ലോ, ചില പുരുഷന്മാർക്ക് ആള് ഇഷ്ടപ്പെടുന്ന രീതിയിൽ പെരുമാറുന്ന ഭാര്യയോടാണ് ഇഷ്ടം. ധർമ്മവും നീതിയും ഒന്നും അവിടെ നോട്ടമില്ല. അങ്ങനെ സുരുചിയെ ഇഷ്ടപ്പെടുകയും ധർമ്മിഷ്ഠിയായ സുനീതിയെ ഇഷ്ടമല്ലാതാവുകയും ചെയ്ത ഒരു സ്ഥിതിവിശേഷമാണ് അവിടെയുള്ളത്.
എല്ലാ ഭാര്യമാരും ഭർത്താവിൻ്റെ ഒരു പ്രീതി ഇഷ്ടപ്പെടുന്നവരാണ്. എന്നാൽ സുനീതിക്ക് അത് നഷ്ടപ്പെട്ടതുകൊണ്ട് അഗതിയായ അവൾ ഭഗവാനെ ശരണം പ്രാപിച്ചു. നിത്യവും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ജീവിതം കഴിച്ചുകൂട്ടി. ഉത്താനപാദ നൃപതേർമനുനന്ദനസ്യ ജായാ ബഭൂവ സുരുചിർനിതരാമഭീഷ്ട അന്യാ സുനീതിരിതി ഭർത്തുരനാദൃതാ സാ ത്വമേവ നിത്യമഗതി ശരണം ഗതാഭൂത്.